ഞാൻ എറണാകുളത്ത് നിന്ന് ട്രെയിൻ കയറി മാരാരിക്കുളം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ആ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അവിടെ നിന്ന് നടന്നു മൂന്ന് കിലോമീറ്ററാണ് മാരാരി ബീച്ചിലേക്ക്. മാരാരിക്കുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോകുന്ന വഴി കണ്ട ഒരു അമ്പലമാണ്. വളരെയധികം മോഡിഫൈ ചെയ്തിരിക്കുന്നു. പഴയതുപോലെയല്ല, ഇപ്പോൾ അമ്പലങ്ങളെല്ലാം മോഡിഫൈ ചെയ്ത് നല്ല ഭംഗിയുള്ളതാണ്. പഴയ ജീർണിച്ച അമ്പലങ്ങൾ കാണണമെങ്കിൽ പഴയ സിനിമ കാണേണ്ടി വരും. ഇതാ നോക്കൂ, ഈ അമ്പലത്തിൻ്റെ പ്രൗഢി. ഈ അമ്പലത്തിൻ്റെ ഗേറ്റാണ്. നല്ലൊരു കലാസൃഷ്ടിയല്ലേ? അതെ, നമ്മളെല്ലാം ആകർഷിക്കുന്ന ഒരു കലാസൃഷ്ടി. അതും കഴിഞ്ഞ് ഞാൻ മുമ്പോട്ട് നടന്നു.
മാരാരിക്കുളം മാർക്കറ്റ്.
അങ്ങനെ മാരാരിക്കുളം മാർക്കറ്റ് ജംഗ്ഷനിലെത്തി.
ഇതാണ് മാർക്കറ്റ് ജംഗ്ഷൻ.
അതെ, ഇതാണ് ഇവിടുത്തെ ചെറിയൊരു മാർക്കറ്റ്.
ഇവിടുന്ന് ബസ് കിട്ടും, ആലപ്പുഴ ചേർത്തല ബസ്.
ഇവിടെ എന്തും മേടിക്കാൻ കിട്ടും. അത് മതിയല്ലോ, ഗ്രാമവാസികളല്ലേ എല്ലാവരും. എല്ലാ വസ്തുക്കളും ഇവിടുന്ന് കിട്ടും. പിന്നെ മുമ്പോട്ട് നടന്നാൽ വേറൊരു ജംഗ്ഷനിലെത്തും. ആ ജംഗ്ഷനിൽ ചേർത്തല ബസ് വന്ന് നിൽക്കുന്ന റെയിൽവേ ജംഗ്ഷനാണ്.
പാവാട മരം.
ഇതാ ഈ മരത്തിൽ പാവാട ഉടുപ്പിച്ചിരിക്കുന്നു. ആ മരത്തിന് നല്ല ഭംഗിയുണ്ട്. പാവാട അതഴിച്ചു മാറ്റാവുന്നതാണ്.
വെയിലത്തൊക്കെ ഇങ്ങനെ നടക്കുന്നു.
ഇതാ ഞാൻ ബീച്ചിലെത്തി. വളരെ ശാന്തവും സുന്ദരവുമായ beach. ഈ ബീച്ചിൽ എത്ര നേരം ഇരുന്നും വിശ്രമിക്കാം, അത്രയും ശാന്തതയാണ്. വൈകുന്നേരം കുറച്ച് വൈബ് ഉണ്ടാവുമായിരിക്കാം. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നാൽ അവരുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നമുക്ക് ഇരിക്കാം. ഇവിടെ കുറേ കുടകൾ, അത് ഇവിടുത്തെ കച്ചവടക്കാരുടെ സംഭാവനയാണ്. അതിനകത്ത് ഇരിക്കാൻ പൈസ കൊടുക്കേണ്ടി വരുമോ ആവോ, ഞാൻ ചോദിച്ചില്ല. ഞാൻ ഇവിടെ നാളികേക്കാർ നാളികേരം വിൽക്കുന്ന ആൾ, അയാളും തണൽ തരുന്നുണ്ട്. ആ തണലിലിരുന്ന് ഞാൻ ഒരു നാളികേരം മേടിച്ച് കഴിച്ചു. അമ്പത് രൂപ അയാൾക്ക് കൊടുത്തു, അയാളുടെ ചാർജ്. ഈ കടപ്പുറത്തും ഒരു കുരിശുണ്ട്. ഞാൻ ഇതുവരെ കേട്ടിരുന്നത് മലമുകളിലൊക്കെയാണ് കുരിശ്. ഇതാ ഇപ്പം കടപ്പുറത്തും കുരിശുകൾ വന്നു തുടങ്ങി. നല്ല ഭംഗിയുണ്ട് കുരിശ്. പക്ഷേ ഈ കുരിശിൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടോ അതെനിക്കറിയില്ല കേട്ടോ. വഞ്ചികൾ ആവശ്യമുണ്ട്. ഞാൻ അവിടുന്ന് പതിനഞ്ച് രൂപയുടെ ബസ് ടിക്കറ്റ് എടുത്ത് arthungalലെത്തി. arthungalലെ പള്ളി നോക്കൂ, എന്തോ ഒരു ഭംഗിയാണ്, എന്തോ ഒരു പ്രൗഢിയാണ്. ഏറ്റവും സുന്ദരമായി തോന്നിയത് അതിൻ്റെ നിറമാണ്, ആ ഒരു ബ്ലാക്ക് നിറം. ഇപ്പോഴത്തെ പള്ളികളെല്ലാം വൈറ്റ് നിറമാണല്ലോ. പക്ഷേ ഈ പള്ളി ഇപ്പോഴും ആ പഴയ നിറത്തിൽ തന്നെ നിൽക്കുന്നു. അതോ അത് പെയിൻ്റ് അടിക്കേണ്ട കാര്യമില്ലെന്ന് എന്ന് എനിക്ക് തോന്നുന്നു. ആ ബ്ലാക്ക് കല്ല് തന്നെയാണ് ആ പള്ളിയുടെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ചു.
വളരെ വില കുറഞ്ഞ ചായ, പത്ത് രൂപയ്ക്ക് ചായയും കടിയും കിട്ടും. പക്ഷേ ചായക്കും കടിക്കും മോ മോശമല്ല, ഗുണമുള്ളത് തന്നെയായിരുന്നു. ഇവിടെ ബസ്സിൻ്റെ ടൈം ചോദിച്ചപ്പോൾ ഇവിടെ ആർക്കും അറിയില്ല. അതൊരു മോശം പ്ര പ്രവൃത്തിയായിപ്പോയി. ആ കടക്കാർ അവിടെ ബസ്സിൻ്റെ ടൈം എഴുതി വെച്ചിരുന്നെങ്കിൽ നാട്ടുകാർക്ക് പ്രയോജനമുണ്ടാവും. ഇവിടെ ബസ് സ്റ്റോപ്പിലും ബസ്സിൻ്റെ ടൈമൊന്നും എഴുതി വെച്ചിട്ടില്ല. അത് ദുഃഖവെള്ളിയാഴ്ചയുടെ ഒരുക്കമാണ് ഈ കാണുന്നത്. വളരെയധികം ജനങ്ങൾ തടിച്ചു കൂടുമല്ലോ. ഇവിടെ നിന്ന് അഞ്ച് മിനിറ്റ് നടന്നാൽ arthungal ബീച്ചിലെത്തും. ഇതാ ഈ ബീച്ചിലെത്തിയപ്പോഴും ഒരു കുരിശ്, ഇവിടെയും കടലിന് കാവലായി ഒരു കുരിശ്. ഇവിടെ സൂര്യാസ്തമയം കണ്ടു. ഇവിടെയും വളരെയധികം ശാന്തതയാണ്. എൻ്റെ ചുമ ഒരു തടസ്സം വന്നു, ക്ഷമിക്കണം. ഇവിടെ ഒരു പാർക്കുണ്ട്. ഈ പാർക്ക് ആറ് മണിക്ക് അടച്ചു പോകും. ഞാൻ വന്നപ്പോൾ ആറ് മണി കഴിഞ്ഞിരുന്നു. എനിക്കതിനകത്ത് കയറാൻ കഴിഞ്ഞില്ല. പുഴയുടെ തീരത്താണ് ആ പാർക്ക്. ഇതാ ഞാൻ വീണ്ടും ബീച്ചിലേക്ക് എത്തി. എന്ത് സുന്ദരമായ ബീച്ചാണെന്ന് നോക്കൂ. ഈ ബീച്ചിലും ചെറിയ വൈബേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ശാന്തതയോടെ അവിടെ ഇരുന്ന് എന്ത് വേണമെങ്കിലും ആലോചിക്കാം. നമ്മുടെ പഴയ കാലങ്ങളും ഇനി വരാൻ പോകുന്ന കാലവും ഈ വർത്തമാന കാലവും അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമുക്ക് നമ്മളുടെ മനസ്സ് പരുവപ്പെടുത്തിയെടുക്കാം. അങ്ങനെയാണല്ലോ നമ്മുടെ പഴയ സന്യാസിമാർ കാട്ടിൽ പോയി സന്യാസം സ്വീകരിച്ച് ജീവിച്ചത്. നമുക്കതിനു വേണ്ടി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. വല്ലപ്പോഴും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇതുപോലെ ബീച്ചിൽ വന്നിരുന്ന് നമ്മൾ നമ്മുടെ മനസ്സ് തുറന്നാൽ മതി. എന്നാൽ നമുക്ക് നമ്മളെ അറിയാൻ കഴിയും. ബാക്കിയുള്ളവരെ പറ്റി നമുക്ക് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കാനും കഴിയും. ഇതാ ഒരു പോലീസ് ഉദ്യോഗസ്ഥ അവരവരുടെ കർത്തവ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മൾക്ക് വേണ്ടി. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവും. ഞാൻ വീണ്ടും തിരിച്ച് റോഡിൻ്റെ സ റോഡിലേക്ക് വന്നു. ബസ് കയറി പോകണ്ടയോ? ഞാൻ അവിടെ നിന്ന് ബസ് കയറി ചേർത്തലയിലേക്ക്. ചേർത്തലയിൽ നിന്ന് ട്രെയിൻ കിട്ടും. എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലിൻ്റെ പേര് Shelly M F. ഇതാ പള്ളി കണ്ടോളൂ.